ഇന്ന് നമ്മളെ സർപ്രൈസ് ആയിട്ട് ഒരാൾക്കൊരു ഗിഫ്റ്റ് കൈമാറാൻ പോവാണ്. അതായത് നമ്മളെ സഫാരി കാർസിൽ ഞങ്ങൾ ഏകദേശം ഒരു 10-30 ആളുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു 10-30 ആൾ എന്നും ഉച്ചക്ക് ഭക്ഷണം കഴിക്കണത് നമ്മുടെ ഒരു ബിജി ചേച്ചിയുണ്ട് നമ്മളെ സ്ഥാപനത്തിൽ. നമ്മളെ കൂടെ കട്ടക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ബിജി ചേച്ചിയുണ്ട്. അപ്പോൾ ബിജി ചേച്ചിൻ്റെ മോൾക്ക് ഒരു സൈക്കിൾ വാങ്ങാൻ ബിജി ചേച്ചി പ്ലാൻ ചെയ്തിരുന്നു. അത് നേക്കിൽ ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ ബിജി ചേച്ചിന് സംഭവം ഞങ്ങൾ സൈക്കിൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. മോളെ നേക്കിലൂടെ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ മോൾക്ക് ഞങ്ങൾ ആ സൈക്കിൾ കൈമാറുകയാണ്. അപ്പം ചേച്ചിയെ, അപ്പോൾ നിങ്ങൾ സൈക്കിൾ വാങ്ങാനുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞു. അത് വാങ്ങാൻ പോണതിൻ്റെ മുന്നേ ഞങ്ങൾ തന്നെ വാങ്ങിക്കൊടുത്തേക്കാണ്.
ആയിക്കോട്ടെ, എന്നാ എത്തിച്ചിട്ടുണ്ട്.
മോളെ ഇവിടെ എത്തിച്ചിട്ടില്ലേ? എന്നാൽ മോളെ കൊണ്ടേ. മോള് അറിഞ്ഞപ്പോൾ അറിഞ്ഞിട്ടില്ലല്ലോ.
അറിഞ്ഞിട്ടില്ല. ഇല്ല.
എന്നാൽ മോളെ കൊണ്ടേ. ചേച്ചി ഞങ്ങളിപ്പോൾ കട്ടൊക്കെ നിൽക്കുന്ന ആളാട്ടോ, ഭയങ്കര ഒരു ആത്മാർത്ഥമുള്ള ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു സർപ്രൈസ് സമ്മാനം കൊടുക്കാമെന്ന് കരുതി. ഒരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ വാ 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 വാ. ഇത് നോക്ക്, സൈക്കിൾ നോക്ക്. അതാ കരയേ, അതാ അതെന്താ സന്തോഷല്ലേ, സന്തോഷല്ലേ വേണ്ടേ? വാ വാ വാ, മുളിസോ മുളിസോ മുളിസോ. കരയണ്ട. അയ്യോ
സൈക്കിളില്ലേ, സൈക്കിൾ കേട്ടോ.
അതെ ആ കേട്ടോ, വാ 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 വാ. സന്തോഷ കണ്ണീരല്ലേ? കേറി, കേറി, നിർത്ത് നിർത്ത്. പോക്ക് പോക്ക്. ആ മോളസ് കൈ വെക്ക്, ഞാൻ എന്നിട്ട് കാക്ക് പോക്കാം. പൊടിച്ചോ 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 പൊടിച്ചോ. കുറച്ച് കഴിയോട്ടെ.
അറിയില്ലേ?
എന്ത് പോക്ക് പറ്റിയ സങ്കടം അല്ലേ? ആ അതെ, ആൾക്കൊന്ന് സങ്കടം, ആനന്ദ കണ്ണീരാണ്, സന്തോഷ കണ്ണീര്. അപ്പൊ റെഡിയാവും.
പ്രതീക്ഷിക്കാത്തല്ലേ?
ചിരിക്കണു കരയണു ആള്. ഇനി മതി ഇനി മതി ഇനി മതി ഇനി മതി ഇനി മതി. വാ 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 വാ. എല്ലാവരും കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്. ഈ യൂണിഫോം ഒക്കെ JRCന്റെ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കരയാൻ പാടുണ്ടോ? തൻ്റെ ഇടയിലെ കുട്ടികളല്ലേ JRCന്റെ കുട്ടികള്. പോക്ക് വാ, ഞാൻ അമ്മന്റെ ഗിഫ്റ്റ് ആട്ടോ, അമ്മന്റെ ഗിഫ്റ്റാണ്. ആ ആ 2 3 സ്റ്റാർ. പേര് പറഞ്ഞോട്ടാ.
അനന്യ.
അനന്യ. എത്ര ക്ലാസ്സിലാ?
എട്ടില്.
8-ല്. ഇപ്പൊ ആളെ ഓക്കെ ആയിട്ടോ. പിന്നെ JRCന്റെ ആളാണ്, പിന്നെ തൻ്റെ ഇടയിലെ കുട്ടിയാണ് അല്ലേ? പെട്ടെന്നൊരു സന്തോഷ കണ്ണീരല്ലേ വന്ന് അല്ലേ?
ആ.
എല്ലാവരോടും എന്താ പറയല്ലേ, ഹാപ്പി ആയോ ഗിഫ്റ്റ് കണ്ടിട്ട്?
ആ, അല്ല. ആ.
ആ അപ്പൊ ഇതാണ് ബീച്ച് ചേച്ചി കേട്ടോ. നമ്മളിപ്പോ കട്ടക്ക് ഇപ്പൊ ഒരുപാട് കാലമായിട്ടുണ്ട്. അതായത് ചേച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാലേ, ചേച്ചിൻ്റെ ഒരു വീട് പോലെയാണ് safari cars കാണുന്നത്. ഞങ്ങൾ ഇവിടെ ചേച്ചി വന്നതിന് ശേഷം ചേച്ചിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിക്ക് ഞങ്ങൾക്ക് യാതൊരുവിധ അഭിപ്രായം പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. ചേച്ചി സഫാരി കാർസിൽ വന്നിട്ടുള്ളൊരു അനുഭവം എന്താണ്?
എനിക്കെന്താ, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതിൽ പോകണു. നല്ല എല്ലാവരും നല്ലതാണ്.
ഒരുപാട്
ഒരുപാട് സന്തോഷമുണ്ട്. അതേ ഒരു വീട് പോലെ കഴിയണം. നമ്മളെ മക്കളായിട്ട് അവരെല്ലാവരും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ചേച്ചിക്ക് അത്രത്തോളം റെസ്പെക്റ്റ് കൊടുത്ത് കെയർ ചെയ്തിട്ടാണ് ചേച്ചി നമ്മളും കാണുന്നത്. ചേച്ചി തന്നെ ഇവരെ മക്കളെ പോലെ കണ്ട് അവർക്ക് എല്ലാ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? ഒരുപാട് സന്തോഷം. അപ്പോൾ ചേച്ചിയെ പോലത്തെ ഒരാൾ സഫാരി കാർസിലുള്ളത് നമുക്കും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.